വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Chelakkara Elanad റോഡിൽ ആലിൻചുവട് റോഡിന് കാന നിർമ്മിക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി രംഗത്ത്. ആവശ്യമുന്നയിച്ച് ആലിൻചുവട് സെന്ററിൽ പ്രതിഷേധ ധർണയും ജനകീയ ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു.
ചേലക്കര എളനാട് റോഡ് കോടികൾ മുടക്കി തീർത്തും അശാസ്ത്രീയമായി പുനർനിർമ്മിച്ചതിന്റെ ഫലമായി റോഡിന്റെ പല ഭാഗങ്ങളിലും മഴ പെയ്താൽ റോഡിലേക്ക് ചെളിയും വെള്ളവും ഒഴുകിയെത്തുന്ന അവസ്ഥയാണ്. ആലിൻചുവട് പ്രദേശത്ത് കാനയില്ലാത്തതിനാൽ മഴ പെയ്താൽ ചളിയും വെള്ളവും റോഡിലേക്ക് കയറുകയും യാത്രക്കാർക്ക് തന്നെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് റോഡിന് കാന നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധികൾക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും നിവേദനങ്ങൾ നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്തത് തികച്ചും പ്രതിഷേധാർഹവും ജനങ്ങളുടെ ജീവന് സർക്കാർ തെല്ലും വില കൽപ്പിക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണവുമാണ് എന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ആരോപിച്ചു.
എളനാട് chelakkara റോഡിൽ വളരെ അശാസ്ത്രീയമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. 2019-ൽ ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി കേന്ദ്ര ഫണ്ടായതുകൊണ്ട് ഇത് നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റാണ് ഏറ്റെടുത്തത്. പിന്നീട് പല പ്രാവശ്യം അശാസ്ത്രീയമായ നിർമ്മാണത്തിന് ഫലമായിട്ട് ഇവിടെ മഴ പെയ്യുമ്പോൾ ചെളിയും വെള്ളവും റോഡിലേക്ക് ഇരച്ചു കയറുകയും യാത്രക്കാരുടെ ജീവൻ തന്നെ ഭീഷണിയായ സാഹചര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഇത് ഞങ്ങളുടെ അധീനതയല്ല ഇപ്പോൾ റോഡുള്ളത്, റോഡ് പുനർനിർമ്മാണത്തിന് വേണ്ടി നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറിയിട്ടുണ്ട്. അവർ തിരിച്ച് കൈമാറുന്ന പക്ഷം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾ കാന നിർമ്മിക്കേണ്ട സ്ഥലത്ത് കാന നിർമ്മിച്ചിട്ടുണ്ട്, ബാക്കി കരാറുകാരനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്നാണ് പറഞ്ഞത്. കരാറുകാരനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് ചിലവ് കൂടിയിട്ടുണ്ട്, പല സ്ഥലത്തും ടാറ് കൂടുതലിട്ടുണ്ട്, അതുപോലെ മെറ്റലൊക്കെ കൂടുതലിട്ടുണ്ട്, അതുകൊണ്ട് കാനയുടെ നിർമ്മാണം ഇപ്പോൾ ഇല്ലയെന്നാണ് പറയുന്നത്.
ആലിൻചുവട് സെൻട്രൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയും ജനകീയ ഒപ്പുശേഖരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Ummer KS, George Joseph, Kuttan KK, Veerankutty PK തുടങ്ങിയവർ നേതൃത്വം നൽകി.
You are watching VCV News.